നമസ്കാരം. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലും ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലും ഒടുവിൽ US Iran ആക്രമിച്ചപ്പോഴും നമ്മുടെ കേരളത്തിൽ ചില പ്രത്യേക ഫാൻസ് ഈ വിഷയത്തിലുണ്ടായിരുന്നു. എന്തിനേറെ പല മാധ്യമങ്ങൾ പോലും ആ ഫാൻസിന്റെ പക്ഷത്തിനൊത്ത് വാർത്തകൾ നൽകി ഒരു പക്ഷത്തോട് മാത്രം ചേർന്ന് നിന്നു. ഇതിനിടയിൽ US ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടം സംഭവിച്ചു എന്ന റിപ്പോർട്ട് അംഗീകരിച്ച് നൽകാൻ ഇവർക്കാർക്കും സാധിച്ചതുമില്ല. ട്രംപ് വെളിപ്പെടുത്തിയത് കുറെ കാലത്തേക്ക് ഇറാൻ ഇനി ആണവായുധം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നായിരുന്നു. എന്നാൽ ഇതെല്ലാം വെറും വീരവാദമെന്നായിരുന്നു ഇത്തരക്കാരുടെ അവകാശവാദം. എന്നാൽ ഇസ്രയേലിന്റെ നഷ്ടത്തെക്കുറിച്ചും US-നേറ്റ തിരിച്ചടിയെക്കുറിച്ചും ഇവർ ഘോരഘോരം സംസാരിക്കുകയും ചെയ്തു. എന്നാൽ സംഘർഷങ്ങൾക്കിടയിൽ തങ്ങൾക്ക് സംഭവിച്ച നഷ്ടത്തെക്കുറിച്ച് വ്യക്തമാക്കിയത് ഇസ്രയേൽ തന്നെയാണ് എന്നതായിരുന്നു വസ്തുത. അതും ഇവർ മറക്കുന്നു. എന്നാൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പുതിയ വെളിപ്പെടുത്തലോടെ ഇനി അത്തരം ഫാൻസുകാർക്ക് നിശബ്ദരാകേണ്ടി വരും. US ആക്രമണം ഫോർദോ ആണവ കേന്ദ്രത്തിന് ഗുരുതരമായ നാശമുണ്ടാക്കിയെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ. CBS ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അരാഗ്ചിയുടെ വെളിപ്പെടുത്തൽ. ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ US നടത്തിയ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഇറാൻ കുറച്ചു കാണിച്ചുവെന്നാണ് US വൃത്തങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാദം ശരിവെക്കുന്നതാണ് ഇപ്പോൾ അരാഗ്ചിയുടെ വെളിപ്പെടുത്തലും. ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായി ഇല്ലാതാക്കിയെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. US-ഉമായിട്ടുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ യാതൊരു പദ്ധതിയുമില്ലെന്നായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയത്. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആണവ നിർവ്യാപന കരാർ ഉണ്ടാക്കാനുള്ള US Iran ചർച്ച അടുത്തയാഴ്ച പുനരാരംഭിക്കാൻ ഇടയുണ്ടെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി നിലപാട് അറിയിച്ചത്. അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതിയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ചതായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രയേലുമായിട്ടുള്ള വെടിനിർത്തലിനും ഇറാന്റെ ആണവോർജ്ജ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രഖ്യാപനം. ഇറാൻ സ്റ്റേറ്റ് TVയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. IAEA-യുമായിട്ടുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം നേരത്തെ ഇറാൻ പാർലമെന്റ് പാസാക്കിയിരുന്നു. ഇതിനുശേഷമാണ് പ്രസിഡന്റിന്റെയും പ്രഖ്യാപനം. ഇറാൻ ആണവോർജ്ജ കേന്ദ്രങ്ങളിൽ ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണത്തിൽ കാര്യമായ പ്രതികരണം നടത്താത്ത അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. നേരത്തെ യുദ്ധസമയത്ത് ഇസ്രയേലും അമേരിക്കയും മിസൈൽ ആക്രമണത്തിൽ തകർത്ത ആണവ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള IAEA മേധാവി റാഫേൽ ഗ്രോസിയുടെ അഭ്യർത്ഥന ഇറാൻ നിരസിച്ചിരുന്നു. ഇറാന് സംഭവിച്ച നാശനഷ്ടങ്ങളെക്കുറിച്ച് ലോകമറിയാതിരിക്കാനാണ് ഈ അഭ്യർത്ഥന നിരസിച്ചതെന്നാണ് പൊതുവെ ഉയർന്ന വിലയിരുത്തൽ. അതേസമയം അമേരിക്കയുടെ ബോംബുകൾ വെണ്ണയിൽ എന്നതുപോലെ ആണവ നിലയം തുളച്ചു കടന്നുപോയെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഫോർദോ ആണവ നിലയത്തെ അമേരിക്ക മണ്ണിനടിയിൽ കുഴിച്ചിട്ടു എന്നായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. ആണവ നിലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ആയിരക്കണക്കിന് ടൺ പാറ മാത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആ പ്രദേശം മുഴുവൻ അമേരിക്കയുടെ ബോംബുകൾ നശിപ്പിച്ചുവെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഇസ്രായേലുമായിട്ടുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ കൂടുതൽ രാജ്യങ്ങൾ ഉടൻ തന്നെ കരാറിൽ ചേരുമെന്നായിരുന്നു അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരുന്നത്. ഇറാനെതിരായ അമേരിക്കൻ ആക്രമണത്തെ തുടർന്നുള്ള പ്രാഥമിക ഇന്റലിജൻസ് വിലയിരുത്തലുകളിൽ ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് പരാമർശമുണ്ടായിരുന്നു.